ഏ കേട്ടില്ല, എന്തോ ചോദിക്കുന്നുണ്ട്. ഹായോ? ഹായ്. എന്താ എന്താ പറയുന്നേ? ഹായ്. നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ടല്ലേ? ഓക്കെ, ഒരുപാട് സന്തോഷം. നമുക്ക് വിവോയെ പറ്റി പറയാം.
അതെ,
അതെ, വിവോ. ഇതിപ്പോ ഞാൻ തോ- എനിക്ക് തോന്നുന്നു ഞാൻ വിവോയുടെ ബ്രാൻഡ് അംബാസഡറായി കഴിഞ്ഞു എന്ന്. കാരണം എനിക്ക് ഞാൻ ഒന്നാമത്തെ കാര്യം വിവോയുടെ വലിയൊരു ഫാനാണ്.
ആവട്ടെ,
കാരണം എൻ്റെ കയ്യിൽ ഞാൻ കോളേജിൽ സെക്കൻഡ് ഇയറിന് പഠിക്കുമ്പോഴാണ് എനിക്കൊരു ഫോൺ മേടിച്ചു തരുന്നത്, അതും വിവോ ഫോൺ. അത് ഞാൻ പല സ്ഥലങ്ങളിലും പറഞ്ഞതാണ്, ഇത് കള്ളമല്ല സത്യമാണ്. വിവോയുടെ ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം. ആ ഫോൺ എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്.
ഉണ്ട്.
ഞാൻ പുള്ളിക്കാരന് കാണിച്ചു കൊടുത്തു റൂമിൽ വന്നപ്പോ, അവിടെ എന്നെ കാണാൻ വേണ്ടി ബൈറ്റ് എടുക്കാൻ വേണ്ടി വന്നപ്പോ.
മറ്റേ ഉർവശി മാം അഭിനയിച്ച ഏതൊരു സിനിമയിൽ ഞാൻ ആദ്യം ആ ആദ്യം എറിഞ്ഞ കല്ല് പോലെ.
ബ്രഷോ അതൊക്കെ എന്റെ അ- അല്ല അല്ല അതും എൻ്റെ കയ്യിലുണ്ട്.
ആ, അതുണ്ട്.
പക്ഷെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് വിവോയുടെ ഫോൺ ഞാൻ കുറെ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്നതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫോണാണ്. കാരണം ഇപ്പൊ ഇറങ്ങിയിരിക്കുന്ന Vivo X three hundred series എന്ന് പറയുമ്പോൾ അത് നിങ്ങൾ ഇവിടെ ആരെങ്കിലും മേടിച്ചോ ഉപയോഗിച്ച് നോക്കിയോന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു രക്ഷയില്ലാത്ത ഫോണാണ്. അയ്യോ അമ്മ, എവിടെ ആർക്ക് ചേട്ടന്മാർ പയ്യൻസ് ആർക്കാ ഫോണില്ലാത്ത? ആരാ ഫോണില്ലാത്തവരാരുമില്ല ചേച്ചി പറയുന്നത്. നമ്മൾ കിടക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ബാത്റൂമിൽ പോകുമ്പോഴും കുളിക്കുമ്പോഴും പോലും നമ്മൾ ഫോണില്ലാണ്ട് നമുക്ക് പറ്റത്തില്ല. എനിക്ക് ഈ മൂന്ന് മാസം ബിഗ് ബോസിൽ നിന്ന സമയത്ത് ഫോണില്ലാണ്ട് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. ഏ പേടിച്ചു പോയി, ഒരുപാട് കഷ്ടപ്പെട്ടു.
ഞാനും
കാരണം എനിക്ക് ഫോണില്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. പക്ഷെ ഞാൻ തന്നെ വിചാരിച്ചു, ദൈവമേ ബിഗ് ബോസിലോട്ട് വിളി വന്ന് ഫോണില്ലാണ്ട് ഞാൻ എങ്ങനെ ജീവിക്കുമെന്ന്. പക്ഷെ ഇറങ്ങിയപ്പോ തന്നെ ഞാൻ ഫോൺ കയ്യിലെടുത്തു കേട്ടോ. പക്ഷെ വിവോയെ പറ്റി പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല, അടിപൊളി ക്വാളിറ്റിയും ക്ലാരിറ്റിയും ആണ് ക്യാമറ. ഇപ്പൊ നമ്മൾ ഫോൺ വാങ്ങുന്ന എന്തിനാ? വിളിക്കാൻ വേണ്ടി മാത്രമാണോ?
അല്ല, ഫോട്ടോ എടുക്കാൻ.
പിന്നെ റീൽസ് കാണാൻ. റീൽസ് കാണാനോ? റീൽസ് എടുക്കാറില്ലേ? അപ്പോ ഞങ്ങളൊക്കെ റീൽസ് എടുക്കാനും ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാൻ വേണ്ടി. നിങ്ങളൊക്കെയോ? ഹലോ, ഇവിടെ ശ്രദ്ധിക്കുന്നുണ്ടാ? എന്തിനാ ഫോൺ? ആ പിള്ളേരെ ചോദിക്കാം, പിള്ളേർ സത്യം പറയുമല്ലോ.